മദീനയിലെ മരം കോച്ചുന്ന ഒരു മഞ്ഞുകാലരാവ്. അതിശൈത്യത്തിൽ നിന്ന് രക്ഷ നേടാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയ പത്നി ആയിഷ ബീവിക്ക് മനോഹരമായൊരു പുതപ്പ് സമ്മാനമായി നൽകി. മദീന മുഴുവൻ തണുത്ത് വിറങ്ങലിച്ചു നിൽക്കുന്ന ആ രാത്രികളിൽ ഒരു വീട്ടിൽ ഏറ്റവും അവശ്യമായി ഉണ്ടായിരിക്കേണ്ട ആ പുതപ്പിന്റെ മനോഹാരിതയും കൈത്തറി പണികളും തിരിച്ചും മറിച്ചും ആസ്വദിച്ചുകൊണ്ടിരിക്കെ വീട്ടുവാതുക്കൽ ഒരു ശബ്ദം. ആരോ കതകിന് മുട്ടുന്നു. മാറോട് ചേർത്ത് പിടിച്ച പുതപ്പുമായി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കതക് തുറന്നപ്പോൾ ഒരു ഫക്കീർ. അസഹനീയമായ തണുപ്പകറ്റാൻ ഒരു തുണിക്കഷ്ണമെങ്കിലും തരണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്നിയോട് അദ്ദേഹം സങ്കടം പറഞ്ഞപ്പോൾ ഒന്നും ആലോചിക്കാതെ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സുന്ദരമായ ആ പുതപ്പ് ഫക്കീറിന് ദാനമായി നൽകി. ആഗതൻ സന്തോഷവാനായി മദീന തെരുവിലൂടെ നടന്നു തുടങ്ങി. നിലാവെളിച്ചത്തിന്റെ മങ്ങിയ ശോഭയിൽ പുതപ്പ് നിവർത്തി നോക്കിയ ഫക്കീർ സ്തബ്ധനായി. ഒരു തുണിക്കഷ്ണത്തിന് പോയ എനിക്ക് ഇത്ര മനോഹരമായ പുത്തൻ പുതപ്പോ? അതെടുത്ത് തണുപ്പകറ്റി കിടന്നുറങ്ങാൻ അദ്ദേഹത്തിന്റെ മനസ്സ് അനുവദിച്ചില്ല. കഠിനമായ തണുപ്പ് സഹിച്ച് നേരം വെളുപ്പിച്ചു. നേരം വെളുത്തപ്പോൾ മദീന സജീവമായി. സമർത്ഥനായ ആ ഫക്കീർ തന്റെ കയ്യിലുള്ള വില പിടിച്ച പുതപ്പുമായി മദീനയുടെ മാർക്കറ്റിലെത്തി. എന്നിട്ട് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഹേയ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്നിയുടെ അതിമനോഹരമായ ഒരു പുതപ്പ് എന്റെ കയ്യിൽ വിൽക്കാനുണ്ട്. ആളുകൾ തടിച്ചുകൂടി. ആൾക്കൂട്ടത്തിൽ പലരും സ്വന്തമാക്കാനുള്ള വ്യഗ്രതയിൽ നല്ല വില പറഞ്ഞു തുടങ്ങി. മാർക്കറ്റിൽ അത് വലിയ ചർച്ചയായി. മദീന മുഴുവൻ വാർത്ത പരന്നു. ഇതറിഞ്ഞ ഒരു അന്ധനായ സ്വഹാബി തന്റെ അടിമയുടെ കയ്യിൽ ഭീമമായ ഒരു പണക്കിഴി ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ആ പുതപ്പ് എന്റെ മുന്നിലെത്തിച്ചാൽ നീ സ്വതന്ത്രനാണ്. അടിമത്തത്തിൽ നിന്ന് മോചനം നേടാൻ ദിവാസ്വപ്നങ്ങൾ കണ്ട് നാളുകളെണ്ണിയ ആ അടിമ പണസഞ്ചിയും പിടിച്ച് മദീനയിലേക്ക് കുതിച്ചു. ആൾക്കൂട്ടത്തിനിടയിലൂടെ തിക്കിത്തിരഞ്ഞ് ഫക്കീറിന്റെ മുമ്പിൽ പണമേൽപ്പിച്ച് പുതപ്പുമെടുത്ത് യജമാനന്റെ വീട്ടിലെത്തി. അന്ധനായ സ്വഹാബി തന്റെ അടിമയെ ഉടൻ തന്നെ മോചിതനാക്കി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതിരറ്റ് സ്നേഹിച്ച അന്ധനായ ആ അനുരാഗി അള്ളാഹുവിന്റെ നാമത്തിൽ പുതപ്പെടുത്ത് മുഖത്തിട്ടിട്ട് തന്റെ കാഴ്ചശക്തി തിരിച്ചു കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിച്ചു. അത്ഭുതം, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കാഴ്ചശക്തി തിരിച്ചു കിട്ടി. മറ്റൊന്നും ആലോചിക്കാതെ അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വീട്ടിലേക്ക് ഓടി. കയ്യിൽ സമ്മാനമായി ആ പുതപ്പും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് കെട്ടിപ്പിടിച്ചു. മനോഹരമായ ആ പുതപ്പ് നബിതങ്ങളെ ഏൽപ്പിച്ച് തിരിച്ചു പോന്നു. ആഗതൻ പോയപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിക്കാൻ തുടങ്ങി. കാരണമന്വേഷിച്ചു വന്ന പ്രിയ പത്നിയോട് ആഗതൻ കൊണ്ടുവന്ന വസ്ത്രം നോക്കാൻ പറഞ്ഞു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആവേശത്തോട് നോക്കിയപ്പോൾ അത്ഭുത സ്തബ്ധയായി. നിഷ്കളങ്കയായ തന്റെ പ്രിയതമയുടെ നിസ്വാർത്ഥ ദാനശീലത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞു, ഓ ആയിഷ, ഇന്ന് നീ ഒരു ദരിദ്രനെ ധനികനാക്കി, ഒരു രോഗിയെ ആരോഗ്യവാനാക്കി, ഒരു അടിമയെ സ്വതന്ത്രനാക്കി. സ്വതക്ക ഒരിക്കലും സമ്പത്തിനെ നശിപ്പിക്കില്ല, പകരം സമ്പത്തിനെ വർദ്ധിപ്പിക്കുകയുള്ളൂ. അതുപോലെ തന്നെ പലിശ സമ്പത്തിനെയും ആരോഗ്യത്തെയും നശിപ്പിക്കും.